ഹായ്, നമസ്കാരം. ഞാൻ Career Acharya ജമാലുദ്ദീൻ മാളിക്കുന്നാണ്. പെർഫോമിംഗ് ആർട്സുമായി ബന്ധപ്പെട്ട് ധാരാളം അന്വേഷണങ്ങൾ നിരന്തരം വരാറുണ്ട്. അത്തരം കോഴ്സുകൾ പഠിക്കാൻ സാധിക്കുന്ന കേരളത്തിലെ ഒരു പ്രീമിയർ സ്ഥാപനമാണ് K R Narayanan National Institute of Visual Science and Arts. Post graduate diploma കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. മൂന്ന് വർഷ ദൈർഘ്യമുള്ള Post Graduate Diploma Program in Script Writing and Direction, Post Graduate Diploma Program in Cinematography, Post Graduate Diploma Program in Editing, Post Graduate Diploma Program in Audiography, Post Graduate Diploma Program in Animation and Visual Effects, Post Graduate Diploma Program in Acting, ഇങ്ങനെ ആറ് പി ജി ഡിപ്ലോമ പ്രോഗ്രാമുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. സിനിമയും നാടകവും അടക്കം പെർഫോമിംഗ് ആർട്സുമായി ബന്ധപ്പെട്ട് ധാരാളം സാധ്യതകളുള്ള ഒരു കാലത്താണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം കോഴ്സുകളുടെ പഠനം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നമുക്ക് ജോലി സാധ്യത തരുന്നതാണ്. പി ജി ഡിപ്ലോമ പ്രോഗ്രാമുകളുടെ എല്ലാം എലിജിബിലിറ്റി ഏതെങ്കിലും ഒരു ബിരുദം വിജയിച്ചിരിക്കുക എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ച് വരെയാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഈ സ്ഥാപനത്തിലേക്കുള്ള കോഴ്സുകളുടെ പ്രവേശനം നടത്തുന്നത്. ഒന്നാമതായി പ്രിലിമിനറി എൻട്രൻസ് എക്സാമിനേഷൻ ആണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാറിനാണ് ആദ്യഘട്ട എൻട്രൻസ് എക്സാമിനേഷൻ നടത്തുന്നത്. രണ്ടാമത്തെ ഘട്ടം എൻട്രൻസ് ഓറിയന്റേഷൻ ആൻഡ് ഇന്റർവ്യൂ. ആദ്യഘട്ട പ്രവേശന പരീക്ഷയിൽ യോഗ്യത നേടിയ ആളുകളെയാണ് ഓറിയന്റേഷൻ പ്രോഗ്രാമിലേക്കും ഇന്റർവ്യൂവിനും ക്ഷണിക്കുക. ഈ രണ്ട് പ്രോസസ്സിലൂടെയും കഴിവ് തെളിയിച്ച ആളുകളെ മാത്രമാണ് കോഴ്സിലേക്കുള്ള പ്രവേശനത്തിന് പരിഗണിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ജനറൽ, ഒ ബി സി അപേക്ഷാർത്ഥികൾക്ക് രണ്ടായിരം രൂപയും S C, S T, P W D, female, L G B T Q അപേക്ഷാർത്ഥികൾക്ക് ആയിരം രൂപയുമാണ് അപേക്ഷാ ഫീസ്. കേരളത്തിൽ കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം അടക്കം ഇന്ത്യയിൽ ആറ് പരീക്ഷാ കേന്ദ്രങ്ങളിലായിട്ടാണ് ആദ്യഘട്ട പരീക്ഷ നടത്തുന്നത്. പെർഫോമിംഗ് ആർട്സുമായി ബന്ധപ്പെട്ട് കരിയർ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ ഈ അപേക്ഷ സമർപ്പിക്കുകയും ഇത്തരം താല്പര്യങ്ങളുമായി നടക്കുന്ന നമ്മളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ എത്തിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്ത് നിർത്തുന്നു. Thank.